ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത് വൈറ്റ് ഗോൾഡിൽ നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ഓഫറിന്റെ കാലാവധി അഞ്ച് ദിവസം കൂടി മാത്രമാണുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ബ്ലാക്കും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ റൂബി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു തടവള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് വന്നേക്കണത്. ബോക്സ് ചെയിൻ, നൈസായിട്ടുള്ള ബോക്സ് ചെയിൻ ഇല്ലേ, അതുമ്മ വൈറ്റ് സ്റ്റോൺ വെച്ച് ഇതിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ കാണിക്കാറുണ്ട് കേട്ടോ. ഓരോ മാലകളും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല. നല്ല ഭംഗിയുള്ള നൈസായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്താണ് വന്നേക്കണത്. ഈ സ്റ്റോണിന്റെ ജിമിക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ നമുക്ക് ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് എടുത്ത് വെക്കാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വിയർപ്പൊക്കെ അതിൽ നിന്ന് പോകുമല്ലോ. എന്നിട്ട് തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം സൈസിൻ്റെ പ്രശ്നം വരില്ല. നമുക്ക് കുറേ കണ്ണികൾ കൊടുത്തേക്കണ കാരണം അളവിൽ പ്രോബ്ലം വരില്ല. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ഇടിവള ടൈപ്പ് ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കുറച്ചും കൂടി വീതി കൂടിയിട്ടുള്ള ഒരു മോഡലുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇത് കോമൺ ആയിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു മോഡലാണ്. എല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ കുറച്ചും കൂടി വീതി കൂടിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് വീതിയിലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നല്ല റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. ഇതിൻ്റെ വീതി കൂടിയിട്ടുള്ള വള നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കിത് മേടിച്ചിട്ട് ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാല ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ബോക്സ് ചെയിൻ മേടിക്കണമെങ്കിൽ മേടിക്കാം. അല്ലെങ്കിൽ പൂക്കുലക്കണ്ണി ചെയിനില്ലേ അങ്ങനത്തെ മേടിക്കണമെങ്കിൽ മേടിക്കാം. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റബിൾ വളയ്ക്കൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ റൂബിയാണ് ഇഷ്ടപ്പെടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. അതല്ല വൈറ്റ് ആണ് വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. ഇതിൻ്റെ സൈസ് ചെറുതുള്ളതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പം വരുന്ന സ്റ്റഡാണ് കേട്ടോ. വലിപ്പത്തിൽ വരുന്ന ഒരു സ്റ്റഡാണ് വന്നേക്കണത്. ലാവൻഡർ കളറാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്കൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റഡ് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന റിംഗ് ആണ് വന്നേക്കണത്. അപ്പോൾ അളവിൻ്റെ പ്രോബ്ലം വരില്ല. നാല് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കും ഗ്രീനും റെഡും വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കുറേ വെറൈറ്റീസ് അതിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ, ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈച്ചെയിനാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കുറേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അളവിൻ്റെ പ്രശ്നം വരില്ല. ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിനും വൈറ്റ് ഗോൾഡ് മോഡൽ വന്നേക്കണത്. പാദസരം വരാറുണ്ട്, അതിൻ്റെ തന്നെ ആറ് പിടിമാലയും എട്ട് പിടിമാലയും വരാറുണ്ട്, കൈച്ചെയിനും വരാറുണ്ട് കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം, അതല്ല സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് കളറിങ് മാത്രമാണ് വന്നേക്കണത്. ചെറിയ മുത്തൊക്കെ ഹാങ്ങിങ് ആയിട്ട് അത്യാവശ്യം വലിപ്പത്തിലാണ്. ഓവറായിട്ടുള്ള വലിപ്പമല്ല, അന്ന് അത്ര സിമ്പിളും അല്ല കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ ഡിസൈൻ ആയാലും ജിമിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ചെറിയ വ്യത്യാസത്തിൽ വന്നേക്കണ ഒരു ലോക്കർ ടൈപ്പ് മാല തന്നെയാണ്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡ് കളറിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ ഡിസൈൻ ആയാലും അതുമ്പോൾ വന്നേക്കണ സിമ്പിളായിട്ടുള്ള വർക്കായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റും റൂബിയാണ് കളർ ചേഞ്ച് വന്നേക്കണേ. നന്നായിട്ടില്ലേ, സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതുപോലെ ഓഫർ വെച്ചിട്ടുണ്ട് ക്രിസ്മസ് ആയിട്ട് ആർ എൻ ഷോപ്പ്. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.